മുഖ്യമന്ത്രി ജയലളിതയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും ഇപ്പോൾ നൽകി വരുന്ന ചികിത്സാ രീതികൾ തുടർന്നും നൽകും എന്നാണ് ഏറ്റവും ഒടുവിൽ ആയി പുറത്തുവിട്ട അപ്പോളോ ഹോസ്പിറ്റൽ പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, മുഖ്യമന്ത്രിയെ വിദഗ്ധ ഡോക്ടർമാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് ദിവസം കൂടി ഈ നിലയിൽ ചികിത്സ തുടരേണ്ടി വരും എന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാകുന്നു. അതായത് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഇൻഫെക്ഷന് വേണ്ടിയുള്ള അണുബാധയ്ക്കുള്ള ചികിത്സയാണ് ഇപ്പോൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ റെസ്പിറേറ്ററി സപ്പോർട്ട്, ശ്വസന സഹായം ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് മുഖ്യമന്ത്രി ജയലളിത ശ്വാസോച്ഛ്വാസം നടത്തുന്നത് എന്നും വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മെഡിക്കൽ ബുള്ളറ്റിൻ. ഇതിൽ നിന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഒരുപക്ഷെ ഈ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന്, ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് രാവിലെ മദ്രാസ് ഹൈക്കോടതി ഒരു പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമാക്കണം, പൊതുജനത്തിന് അതറിയാനുള്ള അവകാശമുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് ട്രാഫിക് രാമസ്വാമി എന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഈ പൊതുതാൽപര്യ ഹർജി സമർപ്പിക്കപ്പെട്ട സമർപ്പിച്ചത്. ഇക്കാര്യത്തിൽ സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ സ്ഥിതി സംബന്ധിച്ച വിശദാംശങ്ങൾ സമർപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു ദിവസത്തെ സമയവും അതിന് അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ തമിഴ്നാട്ടിലെ ഭരണ നിർവഹണത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകുവാൻ കേന്ദ്ര സർക്കാർ ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു.